ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ് എന്നെനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നൊരു ഈസ്റ്റർ ആശംസ നേരുന്നു. അപ്പോൾ ഞാൻ ഈസ്റ്ററിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ തലേദിവസം കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അപ്പം, ചിക്കൻ കറി, പിന്നെ ഞാൻ കുറച്ച് മെനു എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിക്കൊള്ളട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും തിരക്കിലാണെന്ന് എനിക്കറിയാം. അപ്പോൾ സമയമുള്ളപ്പോൾ നമ്മുടെ വീഡിയോയും കൂടെ കാണുക. നമ്മുടെ കിച്ചണെല്ലാം ആകെ അലുക്കുലുത്തായിട്ട് കിടക്കുകയാണ്. ഓരോ കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ മുഴനെഞ്ചെന്ന് നമ്മുടെ നാട്ടിൽ പറയും, എല്ലും കപ്പയും, അപ്പം എല്ല് വെച്ച് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കപ്പ ബിരിയാണി. ഞങ്ങളെപ്പോഴും ബീഫ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. നമ്മൾ സാധാരണ ഷോപ്പിങ്ങിന് പോകുമ്പോൾ മേടിക്കുന്ന ടെസ്കോ, ലിഡിൽ, ആൽഡി എന്നീ സ്ഥലങ്ങളിലെ ബീഫ് നമ്മൾ ഫ്രീസറിൽ വെച്ച് ബീഫ് മേടിച്ച് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരുമാതിരി കഴിക്കുന്ന ഒരു ടേസ്റ്റും നല്ല ഒരു ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷേ ഇത് നമ്മൾ മേടിക്കുന്ന അവർ റിയലി വെട്ടുന്ന സ്ഥലത്ത് നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ തന്നെ അതിന് നല്ല ടേസ്റ്റാണ്. നാട്ടിലെ പോലെ തന്നെ നമുക്ക് ബീഫ്, കപ്പയും ബീഫും ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റുന്നതാണ്.
ഇത് നമ്മുടെ ചിക്കൻ മന്തിക്കുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഇത് ഞാൻ ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഷാലോ ഫ്രൈ ചെയ്ത് നല്ല ചിക്കൻ മന്തി ഉണ്ടാക്കാനാണ് പ്ലാന്.
ഞാൻ ചിക്കൻ മന്തിക്കായിട്ട് ചിക്കൻ്റെ ലെഗ്സ് എല്ലാം ഗ്രില്ല് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ട് വന്നപ്പോഴാണ് വീട്ടിലെല്ലാവരും പറയുന്നത് മന്തി വേണ്ട, അവർക്കെല്ലാവർക്കും ഗീ റൈസ് മതി എന്ന് പറയുന്നത്. കാരണം ഞാൻ ഒട്ടുമിക്കവാറും മന്തി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അവർക്കത് ചേഞ്ച് ചെയ്ത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ മെനു ചേഞ്ച് ചെയ്ത് ഞാൻ ഗീ റൈസിലോട്ട് പോവുകയാണ് ചെയ്തത്.
ഞാൻ ഇപ്പോൾ ചിക്കനുള്ള സവാളയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെപ്പോഴും തനിയെ കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് ആരും വന്ന് ഇടയ്ക്ക് അതും ഇതും ചെയ്തു തരുന്ന സത്യത്തിൽ ഇഷ്ടമില്ല. പക്ഷേ ആരെങ്കിലും എനിക്ക് മസ്റ്റായിട്ട് പാത്രം കഴുകി തരണം. എനിക്ക് ഇത്രയും ബോറടിപ്പിക്കുന്ന ഒരു സംഭവം വേറെയില്ല. അപ്പം പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകി എല്ലാവരും തരും. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിലാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത പ്രിപ്പറേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടണം, നിങ്ങൾ എന്തൊക്കെയാണ് ഈസ്റ്ററിന് ഉണ്ടാക്കിയത് എന്നുള്ള ഒരു കമൻറ്റ് എനിക്ക് തീർച്ചയായിട്ടും ഇടണം കേട്ടോ.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി. ഇതിൽ ഞാൻ മുരിങ്ങക്കോലെല്ലാം ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പണ്ടൊരു നാൾ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വെച്ച് കഴിച്ച ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അവരന്ന് ആ ചിക്കൻ കറിക്കകത്ത് മുരിങ്ങക്കോലൊക്കെ ഇട്ട് അവർ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചു, കാരണം നമ്മൾ നാട്ടിലിങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇത് നല്ല രുചിയാണ് ഈ മുരിങ്ങക്കോലിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ മിക്കവാറും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മുരിങ്ങക്കോലിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് നോക്ക്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ മെനു ചേഞ്ച് ചെയ്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഗീ റൈസിന് വേണ്ടിയിട്ടുള്ള കാഷ്നട്ടും ഗ്രാമ്പു, പിന്നെ റേസിൻസ്, പട്ട ഇതെല്ലാം കൂടെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയെല്ലാം ഞാൻ വഴറ്റിയെടുത്തു. അങ്ങനെ നല്ല അടിപൊളി ഒരു ഗീ റൈസ് തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഡെസേർട്ട്സ് ആയിട്ട് ഫ്രൂട്ട് സലാഡും പായസവുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂചി ഗോതമ്പിൻ്റെ പായസമാണ്.
പിന്നെ ഇതൊരു ഫ്രൂട്ട് സലാഡാണ്. ഇത് നമ്മുടെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ഫ്രൂട്ട് സലാഡിൻ്റെ അതേ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇത് ഫ്രൂട്ട്സും ഐസ്ക്രീമും കസ്റ്റാർഡും വാനിലയും വാനില ഐസ്ക്രീമും പിന്നെ ഹണി അങ്ങനെയൊക്കെ ഇട്ടൊരു പ്രത്യേകമായിട്ട് ഒരു രീതിയിലാണ് ഞാൻ ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ളവർക്കും വരുന്നവർക്കും ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഗ്രില്ല് ചെയ്ത് വെച്ച ചിക്കൻ അത് പിന്നെയും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാണ് കുറച്ച് എണ്ണയിൽ. അത് അടിപൊളി ഒരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് നമ്മളുടെ ഗീ റൈസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണിത്. ഏത് പ്രത്യേക ആഘോഷങ്ങൾക്ക് പ്രിപ്പയർ ചെയ്താലും എന്താണെങ്കിലും നമ്മുടെ ഒരു ചിക്കൻ ലെഗ്സിൻ്റെ ഒരു ഗ്രില്ല് എപ്പോഴും കാണും. അത് വരുന്ന ആളുകൾക്ക് അത് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാനത് എപ്പോഴും റിപ്പീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളുടെ ടേബിള് ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടേബിളിൽ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അധികം ആളുകളൊന്നും വരാനില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും എല്ലാം റെഡിയാക്കി എല്ലാം.
അപ്പോൾ ഇതാണ് കട്ട്ലേറ്റിനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ഇത് ബീഫ് കട്ട്ലേറ്റാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഈ കൂടെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. അങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് എൻ്റെ കൈ ഞാൻ കട്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത്രയും അധികം ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. ആളുകളെല്ലാം വന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം എനിക്ക് തോന്നുന്നത് ഞാനൊരു 7-8 മണിക്കൂർ കിച്ചണിൽ തന്നെ നിന്ന് എന്നാണ് തോന്നുന്നത്. പക്ഷേ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് നമുക്ക് എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്.
സൂചി ഗോതമ്പ് പായസം ഉണ്ടാക്കിയത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം, അച്ചാറ് ഇതെല്ലാം ഉണ്ട് ഈ കൂടെ.
അങ്ങനെ ഈ ഈസ്റ്റർ സന്തോഷകരമായി കടന്നുപോയി. നിങ്ങളുടെയൊക്കെ ഈസ്റ്റർ ഇതുപോലെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഏത് തന്നെ ജോലിയാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും അവരത് കഴിക്കുമ്പോഴുള്ള അവരുടെ ആ മുഖത്തെ സംതൃപ്തിയും കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. അത് മറ്റൊന്നിനും തന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും തൽക്കാലത്തേക്ക് ബൈ.